എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് ഓൾഡ് ഫാഷൻഡ് ഓട്സ് എന്നും overnight oats എന്നും പറയും. ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതേ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ബദാം മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ചിയാ സീഡ്സും കൂടി ചേർത്ത് കൊടുക്കുക. ചിയാ സീഡ്സ് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സീഡ്സാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് വാൾനട്ടും ബദാമും ഗ്രേപ്സും എല്ലാം ഉണ്ട്. ഇനി ഒരു സ്പൂണ് പംകിൻ സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഈത്തപ്പഴം കുരു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്, അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് മധുരം ആവശ്യമാണെങ്കിൽ ഒരു സ്പൂണ് മേപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ ഒരു സ്പൂണ് തേനോ ചേർക്കാവുന്നതാണ്. മധുരം ആവശ്യമില്ലാത്തവർക്ക് ഇതിൻ്റെ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് തേ തേന് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. പുളി ഇല്ലാത്ത കട്ട തൈരാണ് ഇതിന് നല്ലത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കഴിഞ്ഞ് പാത്രം അടച്ച് വെച്ച് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. അത് രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുന്നതാണ് overnight oats. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. എടുത്ത് ഇതിലേക്ക് ഒരു പഴവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ബനാന ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല ഇങ്ങനെ ചേർക്കുമ്പോൾ. ഇനി ഇത് ഒരു മിനിറ്റ് ഓവനിൽ വെച്ചിട്ടോ സ്റ്റൗ മേൽ വെച്ചിട്ടോ ഒന്ന് ചൂടാക്കാവുന്നതാണ്. ചൂടാക്കണ്ടെന്നുള്ളവർക്ക് ഇത് പത്ത് മിനിറ്റ് പുറത്ത് തന്നെ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇത് അടുപ്പത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് വെച്ച് ഒന്ന് വെള്ളം ചൂടാക്കുമ്പോൾ ഒന്ന് ചൂടാക്കുകയേ വേണ്ടൂ. നേരിട്ട് അടുപ്പത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.